തിരുവോണനാളിൽ തെക്കുംകരയിൽ വെച്ച് വയോധികനെ തിളച്ച വെള്ളമൊഴിച്ച് ഗുരുതരമായി പൊള്ളിച്ച സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വലിയ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്നാണ് പോലീസ് നടപടി. തെക്കുംകര ഹരിതാനഗർ സ്വദേശിയായ ശശി എന്ന 62-കാരനാണ് ഈ ക്രൂരതയ്ക്ക് ഇരയായത്. സൂര്യതാപമേറ്റതല്ല, പൊള്ളലേറ്റതാണെന്ന് ചികിത്സിച്ച ഡോക്ടർ സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. സെപ്റ്റംബർ 5-ന് രാവിലെ 11-നും വൈകുന്നേരം 5-നും ഇടയിൽ മദ്യപിച്ച് അവശനിലയിൽ റോഡരികിൽ കിടക്കുമ്പോൾ ആരോ തിളച്ച വെള്ളം ഒഴിച്ചതാണെന്ന് ശശി മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ഇദ്ദേഹത്തിന്റെ ഇരു കാലുകൾക്കും ഇടത് കൈക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നിലവിൽ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ബേൺ ഐസിയുവിൽ ചികിത്സയിൽ കഴിയുന്ന ശശിയുടെ ചികിത്സയ്ക്കായി നാട്ടുകാർ ധനസമാഹരണം നടത്തുന്നുണ്ട്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത പാവ മനുഷ്യനായതുകൊണ്ട് പോലീസ് ഈ വിഷയം ഗൗരവമായി കാണുന്നില്ലെന്ന ആരോപണം ശക്തമായിരുന്നു. ഈ ക്രൂരകൃത്യം ചെയ്തവർക്ക് അർഹമായ ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലും പൊതു ഇടങ്ങളിലും വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. അതേ തുടർന്ന് കുന്നംകുളം എസിപിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് വടക്കാഞ്ചേരി പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചത്.
ഈ സംഭവം നമ്മൾ അറിഞ്ഞാണ്. അവരുടെ ഭാര്യയാണ് നമ്മളെ, ശശിയുടെ വൈഫാണ് നമ്മളെ വിളിച്ചത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് കൂടെ വരി വെച്ചിട്ട് വിളിച്ചു. ഇങ്ങനെ ഈ വഴിയിൽ വെച്ചിട്ട് ആരോ ആളെ പൊള്ളിച്ചു കൊണ്ട് നമ്മളന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയും ചെയ്തു. ആ CI അന്നത്തെ ഷാജഹാൻ സാറായിരുന്നു. ഷാജഹാൻ സാറിനെ വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരതിന്റെ പിറ്റത്തെ ദിവസം ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയും വന്ന് അന്വേഷിച്ചു. എന്നിട്ട് സംഭവം അവരന്വേഷിക്കുന്നുണ്ട്, ഇപ്പോഴും അന്വേഷിക്കുന്ന ചെയ്യണം. ഇതുവരെ ആളെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും കണ്ടുപിടിക്കും. പിന്നെ പ്രത്യേകിച്ച് ആൾക്ക് എന്താ വെച്ചാൽ സമ്മതി നന്നായിട്ട് പൊള്ളൽ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഒരാളെ ചെയ്യാൻ പാടില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു സംഭവം തന്നെ നമ്മൾ അറിയണതും ചെയ്യണതും. ആള് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവ മനുഷ്യനാണ്. കുടിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ മെക്കെട്ട് കയറുക അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു മനുഷ്യൻ. വഴിയിൽ കെടുക്കുക അങ്ങനെ ഒരു പ്രശ്നം മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. അതിപ്പോ ഈ വഴിയിലാണ് ആൾ അന്ന് കിടന്നുണ്ടായിരുന്നത്. ആരോ വേണച്ചിട്ട് ചെയ്ത പോലെയാണ്. നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. ഞാൻ ഇന്നലെയും കൂടിയും ആളെ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ഡോക്ടറായിട്ട് സംസാരിച്ചു. അപ്പൊ ആള് പറഞ്ഞത് അത്രയും പ്രശ്നമാണ് കാലുമേ പറ്റിയിട്ടുള്ളത്.
News desk CCV.